ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മലയാളം പര്യായ പദങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. ഋജു വക്രം, ഏകാഗ്രത വ്യഗ്രത, ഐഹികം പാരത്രികം, ഐക്യം അനൈക്യം, കുബേരൻ കുചേലൻ, കൃതജ്ഞത കൃതഘ്നത, സുകരം ദുഷ്കരം, ജനി മൃതി, മധുരം തിക്തം, ത്യാജ്യം ഗ്രാഹ്യം, ജാഗരണം സുഷുപ്തി, ഗുരുത്വം ലഘുത്വം, ഗൗരവം ലാഘവം, ദുഷ്ടൻ ശിഷ്ടൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.